നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുറിക്കല്ല് ബൈപ്പാസിന്റെ അപ്രോച്ച് റോഡിനായി തണ്ണീർത്തടത്തിന്റെ രൂപമാറ്റത്തിന് അനുമതി ലഭിച്ചതായി മാത്യു കുഴൽനാടൻ എം എൽ എ അറിയിച്ചു. മുറിക്കല്ല് ബൈപ്പാസുമായി ബന്ധപ്പെട്ട സുപ്രധാന കടമ്പയാണ് ഇതോടെ പൂർത്തിയാകുന്നത്.
മുറിക്കല്ല് ബൈപ്പാസിന്റെ അപ്രോച്ച് റോഡിനായി തണ്ണീർത്തടത്തിന്റെ രൂപമാറ്റത്തിന് അനുമതി ലഭിച്ചതായി മാത്യു കുഴൽനാടൻ എം എൽ എ അറിയിച്ചു. മുറിക്കല്ല് ബൈപ്പാസുമായി ബന്ധപ്പെട്ട സുപ്രധാന കടമ്പയാണ് പൂർത്തിയായത്. വർഷങ്ങളായി മുറിക്കല്ല് പാലത്തിന്റെ പണി പൂർത്തിയായിട്ടും ഇവിടേക്കുള്ള അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു. അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണത്തിനുള്ള സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയാക്കാൻ കഴിയാത്തതിനാലും ഏറ്റെടുത്ത സ്ഥലം തണ്ണീർത്തട വയൽ സംരക്ഷണ നിയമപ്രകാരം റോഡ് വികസനത്തിന് അനുമതി ലഭിക്കാതിരുന്നതുമായിരുന്നു കാരണം. മുൻകാലങ്ങളിൽ ജനപ്രതിനിധികൾ ഇതിനുവേണ്ടിയുള്ള പരിശ്രമം നടത്തിയിരുന്നെങ്കിലും സംസ്ഥാന സമിതി ബോർഡ് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഫയൽ മടക്കി അയക്കുകയാണുണ്ടായത്. തുടർന്ന് സ്ഥലമേറ്റെടുപ്പിനായി പുറപ്പെടുവിച്ചിരുന്ന വിജ്ഞാപനങ്ങൾ റദ്ദായി പോവുകയും ചെയ്തിരുന്നു. പിന്നീട് മാത്യു കുഴൽനാടൻ എം എൽ എ മുറിക്കല്ല് ബൈപ്പാസിന് വേണ്ടിയുള്ള ഫോർ വൺ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചുകൊണ്ട് ആദ്യഘട്ടം മുതലുള്ള നടപടിക്രമങ്ങൾ പുനരാരംഭിക്കുകയായിരുന്നു. എം എൽ എയുടെ നിർദ്ദേശപ്രകാരം വളവുകൾ നിവർത്തുന്നതടക്കം ഡി പി ആറിൽ കാതലായ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പാരിസ്ഥിതികാഘാതം കുറയ്ക്കാൻ അത്യാധുനിക രീതിയിൽ അപ്രോച്ച് റോഡിനായി ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളിലെ തണ്ണീർത്തടങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ ലാൻഡ് സ്പാനുകളും കൾവേർട്ടുകളും നിർമ്മിച്ചാണ് റോഡുകൾ നിർമ്മിക്കുന്നത്. ഇത്തരം മാറ്റങ്ങൾ വരുത്തിയത് മൂലമാണ് സംസ്ഥാന സമിതി ബോർഡിൽ നിന്ന് വെറ്റ്ലാൻഡ് ക്ലിയറൻസിനുള്ള അനുമതി ലഭിച്ചത്. നിലവിലുള്ള പാലത്തിന് വീതി കുറവായതിനാൽ സമാന്തരമായി ഇരുവശങ്ങളിലൂടെയും പാലങ്ങൾ കൂടി നിർമ്മിച്ച് ഫോർ ലൈൻ ഗതാഗതം സജ്ജമാക്കുന്ന രീതിയിലാണ് ഡി പി ആർ പരിഷ്കരിച്ചത്. ഇതിന്റെ ഭാഗമായി അൻപത്തിയൊൻപത് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ആകെ തുക വകയിരുത്തിയിരുന്ന മുറിക്കല്ല് ബൈപ്പാസ് നൂറ്റിപ്പത്ത് കോടി രൂപയിലേക്ക് ഉയർത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നിലവിൽ മുറിക്കല്ല് ബൈപ്പാസിനായുള്ള സ്ഥലമേറ്റെടുപ്പ് തൊണ്ണൂറ് ശതമാനവും പൂർത്തീകരിച്ചു. ശേഷിക്കുന്നവ ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. muvattupuzha നഗരത്തിന് വികസന കുതിപ്പുണ്ടാകുന്നത് യു ഡി എഫിന്റെ കാലത്താണെന്നും നഗരവികസനവും മുറിക്കല്ല് ബൈപ്പാസും യാഥാർത്ഥ്യമാകുന്നതോടെ muvattupuzha നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.